നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നിവിടെ നിൽക്കുന്നത് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പരീക്ഷാ കലണ്ടറുകളൊക്കെ വന്നിട്ടുണ്ട് എന്ന വിവരം നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലേറ്റവും ആദ്യം തന്നെ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു പരീക്ഷയുണ്ട്. അത് ഫെബ്രുവരി മാസത്തിലെ ഏഴാം തീയതി നടക്കുമെന്ന് കണക്കാക്കപ്പെടുന്ന പരീക്ഷയാണ്. യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ മെയിൻസിൻ്റെ പരീക്ഷയാണ്. അപ്പോൾ ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തികച്ചും സൗജന്യമായിട്ട് Bhasis Academy ഒരു ക്രാഷ് കോഴ്സ് നടത്തുന്നുണ്ട്. അത് ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതി മുതലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഫെബ്രുവരി നാല് വരെയാണ് ഈ ഒരു കോഴ്സ് നമ്മൾ നൽകുന്നത്. അതിൽ ഈ പറയുന്ന എൽ ജി എസ് പരീക്ഷയ്ക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം തന്നെ നൽകുന്നുമുണ്ട്. ഓഡിയോ ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും അതേപോലെ ക്വിസ് മത്സരം, അതുപോലെ നമ്മുടെ ലൈവ് ടെലഗ്രാം ക്വിസിലൂടെയൊക്കെയാണ് നമ്മൾ ഈ പോർഷൻസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതാ ഈ Bhasis Academy എന്ന് പറയുന്ന ടെലഗ്രാം ചാനൽ ഒന്ന് സെർച്ച് ചെയ്തിട്ട് അതിലൊന്ന് ജോയിൻ ചെയ്താൽ മാത്രം മതിയാകും. ഫ്രീ ആയിട്ട് നൽകുന്ന ക്ലാസ്സാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. മിഷൻ ഫോർട്ടി വൺ ഡേയ്സ് എന്ന പേരിലാണ് നമ്മൾ ആ ഒരു കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ പരീക്ഷ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലേ? ഏതൊരു പരീക്ഷയാണെന്നുണ്ടെങ്കിലും അതിന് മികച്ച തയ്യാറെടുപ്പോടുകൂടി മാത്രമേ നമുക്ക് നേരിടാനായിട്ട് സാധിക്കുകയുള്ളൂ. പരീക്ഷ കലണ്ടർ വന്നു എന്ന് പറയുമ്പോൾ പരീക്ഷ നമ്മുടെ കൺമുന്നിൽ ഇതാ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തരുന്നൊരു ദൃഷ്ടാന്തമാണ്, നമുക്ക് തരുന്നൊരു വാണിംഗാണ്, ഒരു സൂചനയാണ്. അപ്പോൾ ആ സൂചന കാണുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ജാഗരൂകരായിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വെച്ചാൽ നമ്മളുടെ എൽ ഡി സി, അതേപോലെ തന്നെ എൽ എസ്, ജി എസ്, അതേപോലെ സബ് ഇൻസ്പെക്ടർ മുതലായ വിവിധ പരീക്ഷകൾ, അല്ലെ സി പി ഒ മുതലായ വിവിധ പരീക്ഷകളൊക്കെ നടത്തപ്പെടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഈ ഒരു പരീക്ഷ ഇവിടെ നടത്തപ്പെടുന്നു നമുക്കറിയാം. അപ്പോൾ ഈ ഒരു പരീക്ഷ നടക്കുമ്പോൾ ചുമ്മാ പോയി പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നമ്മൾ അത് പാസ്സാകുന്ന കാര്യം സംശയമാണ്. പ്രത്യേകിച്ച് നേരത്തെ ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജ് ഇങ്ങനെ രണ്ട് ഘട്ടങ്ങളിൽ പരീക്ഷ നടന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ എന്താണ്, ഇത് രണ്ടും ക്യാൻസൽ ചെയ്തിട്ട് ഒറ്റ പരീക്ഷയാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള കടുപ്പമേറിയ പരീക്ഷയായിരിക്കും നടത്തപ്പെടുക എന്നതിനെ സംബന്ധിച്ച് യാതൊരു തർക്കവും ഉണ്ടാവുകയില്ല. നമ്മുടെ പഠനം എന്ന് പറയുന്നത് അതനുസരിച്ച് മെച്ചപ്പെടുത്തുക എന്നത് മാത്രമേ അവിടെ പോംവഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ പഠനത്തിൻ്റെ നിലവാരം ഉയർത്തണം. നിലവാരം ഉയർന്നോ ഇല്ലയോ എന്ന് നമുക്ക് പരിശോധിച്ചറിയാനായിട്ട് മാർഗ്ഗമുണ്ടോ എന്ന് ചോദിച്ചാൽ പരീക്ഷ എഴുതിയെങ്കിൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അത് പി എസ് സിയുടെ പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ നിലവാരം അളക്കും. പക്ഷേ ആ പരീക്ഷ ഹാളിൽ വെച്ച് പരീക്ഷ എഴുതി കഴിയുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള പോരായ്മകളും ഉണ്ടാകും. പരീക്ഷ എഴുതി കഴിയുമ്പോഴായിരിക്കും നമുക്കിത് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ പരീക്ഷ എഴുതി കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ പോരായ്മകൾ എന്താണെന്ന്, നമ്മൾ എവിടെയാണ് മെച്ചപ്പെടേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വരുന്ന എൽ ഡി സി പരീക്ഷ, എൽ എസ് ജി എസ് പരീക്ഷ, സബ് ഇൻസ്പെക്ടർ പരീക്ഷ, സി എ പി ഒ പരീക്ഷ, എന്ത് പരീക്ഷയുമാവട്ടെ അതിൻ്റെ റാങ്ക് പട്ടികയിൽ നമ്മൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ പരീക്ഷ തന്നെ എഴുതി നമ്മൾ വിജയിച്ചേ മതിയാവുകയുള്ളൂ. അത്തരത്തിൽ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു നൂറ് ടെസ്റ്റ് സീരീസിൻ്റെ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. നൂറ് ടെസ്റ്റ് സീരീസാണ്. നൂറ് ടെസ്റ്റ് സീരീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന അതേ മാതൃകയിൽ പത്ത് മാർക്കിൻ്റെ ഇംഗ്ലീഷ്, പത്ത് മാർക്കിൻ്റെ മലയാളം, പത്ത് മാർക്കിൻ്റെ കണക്ക്, പത്ത് മാർക്കിൻ്റെ കറണ്ട് അഫയേഴ്സ്, ഇരുപത് മാർക്കിൻ്റെ ജനറൽ സയൻസും അതുപോലെ തന്നെ ഫിസിക്കൽ സയൻസ്, നാച്ചുറൽ സയൻസ് എല്ലാം കൂടി ഉൾപ്പെടുന്നത്. പിന്നെ അൻപത് മാർക്കിനോളം വരുന്ന ജി കെ, അതിൽ ഭരണഘടന, സാമ്പത്തിക ശാസ്ത്രം, അതുപോലെ തന്നെ ഭൂമിശാസ്ത്രം, ചരിത്രം, കേരള ചരിത്രം എല്ലാം ഉൾപ്പെടുന്നതാണ്. കേരള ഭരണരംഗം എല്ലാം ഉൾപ്പെടുന്നതുമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു പരീക്ഷയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ ആ സിലബസിന് എന്ത് ചെയ്യുന്നു, നമ്മൾ ഇരുപത്തഞ്ച് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യണം. നമുക്ക് പഠിക്കാനുള്ള സിലബസിനെ ഇരുപത്തഞ്ച് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. എന്നിട്ട് ഓരോ ഭാഗത്തിനും എത്രയാണ്, നാല് വീതം പരീക്ഷകളാണ് നമ്മൾ നടത്തുന്നത്. നാല് വീതം പരീക്ഷകൾ. ഈ നാല് വീതം പരീക്ഷകൾ എഴുതുമ്പോൾ ഓരോ സെഗ്മെൻറ്റും വെടിപ്പായിട്ട് പഠിക്കാൻ സാധിക്കും. ഒരു തവണ നമ്മൾ പഠിക്കുന്നു, ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം സമയമെടുത്ത് നമ്മളൊരു സിലബസ് പഠിക്കുന്നു. ആ സിലബസ് പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ തുടരെ തുടരെ നാല് പരീക്ഷകൾ എഴുതണം. ഒന്നാമത്തെ പരീക്ഷ എഴുതി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും നമുക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓഡിയോ എക്സ്പ്ലനേഷൻ ഉണ്ട്, ആൻസർ കീ ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓഡിയോ എക്സ്പ്ലനേഷൻ കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ പോരായ്മ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ആ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും പരീക്ഷകൾ കൂടി എഴുതുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന നമ്മളുടെ സംശയങ്ങളെന്ത്, പോരായ്മകളെന്ത് എന്ന് മനസ്സിലാക്കാനും ആ മേഖല തറവായിട്ട് പഠിക്കാനും സാധിക്കും. മാത്രമല്ല ഈ ഒരു മേഖലയിൽ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ ദൂരീകരിക്കാനായിട്ട് ഫാക്കൽറ്റിയുടെ സപ്പോർട്ട് ഉണ്ടാവും, മെൻറ്റർഷിപ്പും ഉണ്ടാകും. അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ ടെസ്റ്റ് സീരീസ് എന്ന പേരിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇത് എൽ ഡി സി മുതൽ അങ്ങോട്ട് മേൽപോട്ട് ഏത് പരീക്ഷ തയ്യാറാകുന്ന ആൾക്കാരാണെങ്കിലും അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഏകദേശം ഒരു ജൂലൈ മാസത്തോടു കൂടിയിട്ട്, ജൂൺ ജൂലൈ മാസത്തോടു കൂടിയിട്ട്, ജൂൺ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ എന്നീ മാസങ്ങളിലായിട്ട് എൽ ഡി സി പരീക്ഷ വരുമെന്നുള്ള കണക്കൂട്ടലാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത് പരീക്ഷകളാണ് നമുക്ക് കഴിഞ്ഞിരിക്കുന്നത്. അതായത് അഞ്ചിൽ ഒന്ന് പരീക്ഷകൾ നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ചിലൊന്ന് സിലബസും നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയാണെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആദ്യം മുതൽ തന്നെ പരീക്ഷകളും സിലബസും ലഭിക്കുന്നതുമാണ്. അങ്ങനെ പരീക്ഷകൾ എഴുതി അതിലെ പോരായ്മകൾ മനസ്സിലാക്കി നെഗറ്റീവ് മാർക്ക് പരമാവധി കുറച്ച് നമുക്ക് കിട്ടുമെന്നുറപ്പുള്ള മാർക്ക് എന്ന് പറയുന്നത് മാക്സിമം ഉയർത്തിയെടുത്ത് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് മാർക്ക് എന്ന് പറയുന്നത് നേടുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ Bhasis Academy ഈ ടെസ്റ്റ് സീരീസിന് ഒരു മെമ്പർഷിപ്പ് ഫീ നമ്മൾ ഏർപ്പെടുത്തി, ഒരു ചെറിയ മെമ്പർഷിപ്പ് ഫീ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നൂറ് ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നിടത്ത് പതിനായിരം ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും, പ്രതീക്ഷിക്കപ്പെടുന്ന ചോദ്യങ്ങൾ, മുൻവർഷ ചോദ്യങ്ങളല്ല, ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ ഓരോ മേഖലയിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള പ്രതീക്ഷിത ചോദ്യങ്ങളാണ് പതിനായിരം ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓഡിയോ എക്സ്പ്ലനേഷൻ, അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ടുള്ള ഫാക്കൽറ്റി സപ്പോർട്ട്, അതോടൊപ്പം തന്നെ മെൻറ്റർഷിപ്പ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇതിന് നമ്മളൊരു മെമ്പർഷിപ്പ് ഫീ നിശ്ചയിച്ചിട്ടുണ്ട്. അത് എഴുന്നൂറ്റി അൻപത് രൂപ എന്നുള്ളതാണ് ഇതിൻ്റെ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതിയാകും. വാട്സാപ്പിലോ ടെലഗ്രാമിലോ ദ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്.
അഡ്മിഷന് വേണ്ടിയിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടുന്ന നമ്പർ ഇതാണ് nine eight four six one eight three one double six. ഒരിക്കൽ കൂടി nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സാപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് ചെയ്ത് ടെസ്റ്റ് സീരീസിൻ്റെ ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതും അതോടൊപ്പം തന്നെ മത്സര പരീക്ഷയ്ക്കുള്ള നിങ്ങളുടെ തയ്യാറെടുപ്പുകൾ മെച്ചപ്പെടുത്തുവാനും വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തപ്പെടുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളിലെ ആദ്യത്തെ നൂറ് റാങ്കിനുള്ളിൽ എത്തിപ്പെടുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. പഠിക്കുന്ന, പരീക്ഷ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നു. All the best.